അങ്ങനെ നോക്കി വെച്ചു.
ചോദിക്കറ. ആ നീ ബാക്കി ശരി ശരി.
പറയണ്ടല്ലോ. ഞാൻ എന്തെങ്കിലും പറയാം, അപ്പൊ തന്നെ കൊടുക്കണോ?
ഇല്ലില്ല, എന്തെന്ന് ചോദിക്കപ്പോ പൈസ.
പൈസ
ആ ചോദിക്കറ,
ഇതെത്ര?
ചോദിക്ക് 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 ചോദിക്ക്.
ഇതെത്ര?
പത്ത്. ബൈ.
അങ്ങനെ ലാസ്റ്റിലാണ് ചിച്ചത്തണ്ട്.
ഒരു മിനിറ്റ്.
ചോക്കട്ടെ ചോക്കട്ടെ.
ചിരിച്ചൊക്കെ ചോദിച്ചോ, അതിനെന്താണ് നിങ്ങ?
ഇതെത്ര?
പത്ത്.
ഇതോ?
പത്ത്.
അപ്പൊ
എടുക്കാമോ?
ഇതൊരു ഭാഗം നിക്ക് നിക്ക് അവിടെ നിന്ന് തരാം. ഇത് വെറുതെ നോക്കിയിട്ടേ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു.
ആ
എങ്ങോട്ട് നോക്കലോ പോത്തപ്പ, ഇഷ്ടപ്പെടാത്ത പോലെ വേണ്ടെന്ന് പറഞ്ഞ് കൊടുക്ക്.
വേണ്ട. എന്നിട്ട് ഞാൻ നടന്നു പോയേനാ.
ഏ
ഒന്നും വേണ്ട, എന്നാ വേണ്ട.
നിക്കട്ടെ,
കൊടുക്കട്ടെ. അടുത്ത് എന്ത് പറഞ്ഞിട്ട് ഞാൻ ചെയ്യണ്ടി?
കൈ മേടിച്ചിട്ട് നോക്കി. ഏയ് പൈസ അത് ചോദിക്ക്.
അത്ര.
ഇങ്ങനെ ഇങ്ങനെ കാണിക്കില്ലേ?
തട്ടിട്ട്
അങ്ങനെ കാണിക്കില്ലേ?
ആ അങ്ങനെ ആയിട്ടെ.
കാണിക്കണ.
നോക്കട്ടെ.
ആ
അപ്പൊ നീ പോ, നീ പോ. ഇതെന്താ സംഭവം?
എന്ത് വേണം?
ഇതാ ഇത് പത്ത് രൂപ.
ചോദിച്ചു ചോദിച്ചോ.
അപ്പൊ ഞാൻ
ഓക്കെ, അവിടെ നിന്നോ കുഞ്ഞാവേ. താഴെ ഇനി കുഞ്ഞാവാ.
അമ്പത് രൂപ.
അമ്പത് രൂപ കൈ കൊണ്ട് കാണിച്ചൂടെ?
എത്ര ചോദിച്ചു? പോക്കോ,
ഇനി എടുത്തിട്ട് വേണ്ട.
എവിടെങ്കിലും പോക്കോ. നോക്ക്, വില നോക്കിയിട്ട് എത്ര വില നോക്കുമ്പോ.
അഞ്ഞൂറ്.
<laughs>